ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും Ushas Cooking-ലേക്ക് സ്വാഗതം. ചപ്പാത്തി ഉണ്ടാക്കുവാണേ. ചപ്പാത്തിയും ഇന്ന് വ്യാഴാഴ്ചയല്ലേ, വൈകിട്ട് ചപ്പാത്തിയും ബീഫ് കറിയും ചിക്കൻ കറിയും. ഓൾറെഡി ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞു, ബീഫ് കറി ഉണ്ടാക്കി കഴിഞ്ഞു. കാണിച്ചു തരാവേ ബീഫ് കറിയും ചിക്കൻ കറിയും ഉണ്ടാക്കി വെച്ചേക്കുന്നേ. ചപ്പാത്തി ഉണ്ടാക്കി തീർന്നു കേട്ടോ, ലാസ്റ്റ്. ഇന്ന് രാവിലെ ഇതുപോലെ ഞാനെടുത്ത് കാണിക്കാനെ കൊണ്ട് വന്നത് എൻ്റെ കൈ പൊള്ളിപ്പോയത് കേട്ടോ.
ஆமாம் சார்.
അപ്പോൾ ദേ
எடுக்கும் போது
ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ,
போயிட்டு
കാണിച്ചു തരാവേ. ബീഫ് കറി റെഡി കണ്ടോ, ചിക്കൻ കറി. ചിക്കൻ കറി ഇച്ചിരി കൂടെ പറ്റണം തോന്നുന്നു കേട്ടോ. ഇത്തിരി ഞാൻ ഇച്ചിരി ചാറായിട്ടെടുത്തതാണ്, പക്ഷേ ഇത്തിരി വെള്ളമായി പോയോ എന്നൊരു സംശയം. ഇച്ചിരി കൂടെ ഒന്ന് പറ്റട്ടെ. നമുക്ക് ഫ്രൈഡ് റൈസ് നല്ല വെള്ളം. നമ്മൾ വൈകിട്ട് കൊടുക്കാനുള്ള ചപ്പാത്തി പാക്ക് ചെയ്യുകയാണ്. ചപ്പാത്തിക്ക് കറി ബീഫ് കറിയാണ് കേട്ടോ, ബീഫ് കറിയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ?
പാത്രത്തിന്റെ അടപ്പെടുത്തോണ്ട് വെക്കാം. ചോറിനുള്ള വെള്ളം വെച്ച് നമുക്ക് കറി ബീഫ് കറി എടുക്കാവേ. ബീഫ് കറി ഞാൻ ഒരുപാട് ചാറാക്കിയില്ല കേട്ടോ. നിറച്ച് ഫുള്ളങ്ങ് ഇടിച്ചമക്കി വെക്കാൻ പറ്റത്തില്ല, കാര്യം പിന്നെ നമുക്ക് അടയ്ക്കാൻ പറ്റത്തില്ല. ഓക്കെ, ഒരു ചപ്പാത്തിക്ക് ഇത് ഒരു പാക്കറ്റ് ബീഫാണ് കേട്ടോ, കളിപ്പീര. നമുക്ക് ഒത്തിരി നിറയ്ക്കാനും പറ്റത്തില്ല. ഇതിനൊരു വെട്ടുണ്ട്, നമ്മളിങ്ങനെ അത് നോക്കി അടച്ചില്ലെങ്കിലേ. ഓക്കെ, അപ്പം അത് രണ്ട് കറി എടുത്ത് വെച്ചു. ഇനി ഒരു പാത്രത്തെയും കൂടെ ചിക്കൻ കറി എടുത്ത് വെക്കണം. അപ്പം നമ്മളൊരു ചപ്പാത്തിയും കറിയും കൂടെ എടുത്ത് വെച്ചു. കറി ചപ്പാത്തി.
അപ്പോൾ ഇതിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഫ്രൈഡ് റൈസ് കേട്ടോ, ഉപ്പാണേ. പട്ടയും ഗ്രാമ്പും ഒക്കെ. ഇച്ചിരി ഏലക്ക പൊടിച്ച് വെക്കുക. ഏലക്കായോ ഏലക്കായോ, ഇച്ചിരി ഏലക്ക പൊടിച്ച് വെക്കണം. നാളെ രാവിലെ എല്ലാവരും ഉറക്കമായിരിക്കുമല്ലോ, പായസത്തിനിടാനേ ഇച്ചിരിയേ ഉള്ളൂ. ഇച്ചിരി ഏലക്ക നമുക്ക് പൊടിച്ച് വെച്ചാലോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഏലക്ക ശകലം പൊടിച്ച് വെക്കാം കേട്ടോ. ഏലക്ക പൊടിച്ച് വെക്കാം. അപ്പം ഏലക്കയുടെ കൂടെ പഞ്ചസാരയും കൂടി ഇടാമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പിന്നെ ഞാനങ്ങ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. നമുക്ക് ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കാവേ, അപ്പം നമുക്ക് വേഗം പൊടിഞ്ഞ് കിട്ടും. കുറച്ച് ഏലക്കായ എടുത്തുള്ളൂ. അപ്പോൾ നമുക്കിതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഏലക്ക പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. നല്ലതായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുവാണേ, ഏലക്ക പൊടിക്കാൻ നേരം നമ്മൾ ശകലം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭസ്മം പോലെ പൊടിഞ്ഞ് കിട്ടും. ഓക്കെ.
അറിയാൻ വയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. ദേ കണ്ടോ, നല്ല പൊടി ഭസ്മമായിട്ട് പൊടിഞ്ഞു. ഞാൻ എല്ലാ വെള്ളിയാഴ്ച എന്തെങ്കിലുമൊക്കെ പായസം ഉണ്ടാക്കും കേട്ടോ. ചിലപ്പോൾ സേമിയ പായസമായിരിക്കും. ഇപ്പോൾ 2-3 പ്രാവശ്യം കൊണ്ട് ഞാൻ അരിപ്പായസം, പാൽപ്പായസം ഉണ്ടാക്കുന്നു. സേമിയ ഉണ്ടെങ്കിൽ സേമിയ തീർന്നു പോയി, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഈ അരി പായസത്തിന് നല്ല അടിപൊളി ടേസ്റ്റാണേ. ഉണക്കലരി ഉണ്ടല്ലോ, ഉണക്കലരിയുമല്ല, ഇതെന്തോ ഒരു മരുന്നിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന അരിയാണ്. അപ്പോൾ ഏലക്ക പൊടിച്ച് വെച്ചു. എന്ത് നല്ല സ്മെല്ലാണെന്നറിയോ, അടിപൊളി സ്മെല്ല്. അപ്പോൾ ഇത് നാളെ രാവിലെ നമുക്ക് പായസം വയ്ക്കാനാണേ. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ചോറ് വേവുന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഈ ഫോണും കൊണ്ട് ഇത്തിരി കാര്യമുണ്ട്, അതുകൊണ്ട് വീഡിയോ നിർത്തുവാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.